Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങുന്നത്. രാവിലെ ഡാറ്റയൊക്കെ കളക്ട് ചെയ്ത് അത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. ഒരു ദിവസത്തെ മാക്സിമം ഡാറ്റ എന്തൊക്കെ കിട്ടാവുമോ കിട്ടുന്നുവോ അതൊക്കെയും തന്നെ നിങ്ങൾക്കായിട്ട് ഡെലിവറി ചെയ്യാന്നുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ. എന്തായാലും ഇന്ന് ആദ്യത്തെ ദിവസമാണ്. ഒരുപാട് കൺഫ്യൂഷൻസ് ഇതിൻ്റെ പുറകിൽ ഉണ്ടായേക്കാം. കുറച്ച് ദിവസങ്ങളുണ്ട് എല്ലാം ട്രാക്കിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ എന്താ പറയുക, ഒരു ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. നോർമലി നമ്മൾ ഏപ്രിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ ഫൂൾസ് ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു ഫിനാൻഷ്യൽ മാർക്കറ്റിൽ പറയാറുണ്ട്. കാരണം ഒരു മാർച്ച് മുപ്പത്തി ഒന്നിന് എല്ലാം അവസാനിപ്പിച്ച് ഇന്നൊരു ദിവസം ലീവായിട്ട് നാളെ മുതലാണ് ശരിക്കും ആൾക്കാർ ഫിനാൻഷ്യൽ സെക്ടറിലുള്ള ഒരു വർക്ക് ചെയ്ത് തുടങ്ങുക. സോ ഇതൊരു എന്താ പറയുക, മണ്ടന്മാരുടെ ഒരു ദിവസമായിട്ട് നമ്മൾ കരുതണ്ട. ഇത് നല്ലൊരു തുടക്കമാണ്. ഇന്നൊരു പുതിയ വർഷം ആരംഭിക്കുന്നതാണ്. നോർമലി പുതിയ വർഷത്തിലൊരു ഹോളിഡേ ഉണ്ടാവാറുണ്ട്. അങ്ങനെ മാത്രം ചിന്തിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായിക്കൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം തുടങ്ങാം. എന്തായാലും കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ എടുത്തു വെച്ചേക്കുക. ഇൻകം ടാക്സ് ഫയൽ ചെയ്യുക, ആ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അത് ആവശ്യമാണ്. അപ്പോൾ ഇന്ന് തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളുടെ ട്രേഡിംഗ് അക്കൗണ്ടായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഏതാണോ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വെച്ചേക്കുക. Then ഇന്ന് മുതൽ ഉറച്ച തീരുമാനങ്ങളിൽ വിജയിക്കാനുള്ള എല്ലാ സ്റ്റെപ്പുകളും എടുക്കുക. ഒരിക്കലും ഒരാളും പരാജയപ്പെട്ടുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകരുത്. നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇമോഷണലാണ്. ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വരുന്ന ഒരു അബദ്ധമാണ്. പത്ത് ദിവസം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കും, ഒറ്റ ദിവസത്തെ ട്രേഡിങ്ങിൽ അത് മുഴുവൻ കളയും. അത്തരക്കാർക്ക് കൃത്യമായ ഒരു ലക്ഷ്യത്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ആ ഒരു ലക്ഷ്യം എന്താണോ അത് ഇപ്പം തന്നെ എഴുതി വയ്ക്കുക. എനിക്കൊരു മാസം ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്, ഒരു മാസം കൊണ്ട് എനിക്ക് ഇരുപതിനായിരം രൂപ ഉണ്ടാക്കണം എന്ന് എഴുതി വയ്ക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് കിട്ടാവുന്ന ലാഭമോ നഷ്ടമോ അത് അതിൻ്റെ കൂടെ എഴുതി ചേർക്കുക. നിങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് നിങ്ങളുടെ ട്രേഡിങ് അവസാനിപ്പിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എഴുതേണ്ടത് ടാർഗറ്റ് എഴുതി വെക്കണം. എനിക്ക് ഒരു ലക്ഷം രൂപയുണ്ട്, ഒരു ലക്ഷം രൂപ കൊണ്ട് എനിക്ക് ഒരു മാസം ഇരുപതിനായിരം രൂപ ഉണ്ടാക്കണം എന്ന് എഴുതണം. അത് നിർബന്ധമാണ്. പക്ഷെ അതിനേക്കാൾ മുന്നേ എനിക്കൊരു ലക്ഷം രൂപയുണ്ട്, ഈ മാസം ഒരു ലക്ഷം രൂപയിൽ നിന്ന് പരമാവധി ഞാൻ നഷ്ടപ്പെടുത്തുന്ന തുക പതിനായിരം രൂപ മാത്രമായിരിക്കും എന്ന് നിങ്ങൾ ആദ്യമേ എഴുതണം. അതിനുശേഷമാണ് എനിക്ക് ഇത്ര രൂപ മിനിമം ഞാൻ ഉണ്ടാക്കിയിരിക്കണം എന്ന ടാർഗറ്റ് എഴുതേണ്ടത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇരുപതിനായിരം രൂപ ലാഭം പ്രതീക്ഷിക്കുമ്പോൾ പതിനായിരം രൂപ നിങ്ങൾ നഷ്ടപ്പെടുത്താൻ തയ്യാറാക്കണം. അങ്ങനെ നഷ്ടപ്പെടുന്ന ഈ പതിനായിരം രൂപ നഷ്ടപ്പെടാൻ ഇരുപത് ദിവസം കൊണ്ടായിരിക്കണം നിങ്ങൾ നട നഷ്ടപ്പെടുത്തുന്നത്. ചിലപ്പോൾ അതൊരു ചെറിയൊരു തുകയായിരിക്കും നിങ്ങൾക്ക് ഒരു ദിവസം നഷ്ടപ്പെടുത്താൻ പറ്റുക. പക്ഷെ അതിൽ ലിമിറ്റ് ചെയ്യുക. അങ്ങനെ ലിമിറ്റ് ചെയ്ത് പോകുമ്പോൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് പരാജയമല്ല, വിജയം തന്നെ ഉണ്ടാവും. കൂടുതൽ ദിവസങ്ങളും വിജയത്തിനായിട്ട് നമ്മൾ ശ്രമിക്കുകയും വേണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ടാർഗറ്റ് വളരെ ഈസി ആയിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും നല്ല ദിവസങ്ങളുണ്ടാകട്ടെ, നല്ല പ്രോഫിറ്റബിൾ ദിവസങ്ങളാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ മറ്റ് മാർക്കറ്റ് ഡാറ്റാസ് ഒന്ന് നോക്കാം.
ഇന്നത്തെ ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് പ്രധാനമായിട്ടും ഇന്ന് നമ്മുടെ എല്ലാ ബാങ്കുകളും ഇന്ന് ഹോളിഡേ ആണ്. കാരണം ഒരു വർഷം ഓടിയിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക ശേഷമുള്ള ഇന്നൊരു ആനുവൽ അക്കൗണ്ട്സ് ക്ലോസിംഗ് ആണ്. സോ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ബാങ്കുകൾ ഉണ്ടായിരിക്കുന്നതല്ല. Then എലക്ഷൻ്റെ ചൂടായിട്ടുള്ള ഒരുപാട് ഈവൻസ് നടക്കുന്നുണ്ട്. ഒന്ന് കണ്ണ് തുറന്ന് ചുറ്റുപാടിനെ നോക്കുക, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. കാരണം സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് വളരെയധികം ക്ലോസ് റിലേഷൻഷിപ്പ് ഉള്ള ഒരു സംഭവമാണ് എലക്ഷൻസ്. കാരണം മാർക്കറ്റിന് എങ്ങോട്ട് പോകണം എന്ന് തീരുമാനിക്കുന്നത് പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ നേരിട്ടല്ല, ഒരു രാജ്യം ഭരിക്കുന്ന ആരൊക്കെയാണ് രാജ്യം ഭരിക്കാൻ പോകുന്നത് എന്ന കാര്യങ്ങളിലുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നുണ്ട്. സോ അത് കെയർഫുള്ളായിട്ട് പൊളിറ്റിക്സ് വാച്ച് ചെയ്യുക, അതിനകത്ത് പോയിട്ട് ഇടപെടണം എന്നല്ല, പക്ഷെ വാർത്തകൾ വളരെ കെയർഫുള്ളായിട്ട് നിരീക്ഷിക്കുക. കാരണം ഇന്നലെയൊക്കെ വലിയ ഈവൻസ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്, അറിഞ്ഞിരിക്കണം നമ്മൾ ഓരോന്നും. അതേപോലെ നിഫ്റ്റി താഴോട്ട് ഒരു പുൾ ബാക്ക് എടുത്തിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി വരികയാണ്. ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ മുകളിൽ തന്നെ എത്തി നിൽക്കുന്നുണ്ട്. സോ മാർക്കറ്റ് എങ്ങോട്ട് പോകും? മാർക്കറ്റ് ഒരു ഇന്നൊരു പുതിയ അല്ലെങ്കിൽ ഈ ഒരു മാസത്തിൽ പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. സോ നോക്കാം വരും ദിവസങ്ങളിൽ മാർക്കറ്റ് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത്. Then ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണ് ഉള്ളത്. ബാക്കി കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ നാളത്തേക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വേൾഡ് മാർക്കറ്റിൻ്റെ ഒരു സംഭവങ്ങൾ നോക്കുകയാണെങ്കിൽ ഡോ ജോൺസ് ഇപ്പോൾ ഒരു ഫോർട്ടി സെവൻ പോയിന്റ്സ് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. S and P five hundred അതേപോലെ ഫൈവ് പോയിന്റ്സ് ഗ്രീനിലാണ്. പക്ഷേ നെസ്ഡാക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത് പോയിന്റ് റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി യൂറോപ്യൻ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റ്സ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ U S U S market രാത്രിയിൽ ക്ലോസ് ചെയ്തു. അതേപോലെ യൂറോപ്യൻ മാർക്കറ്റും ക്ലോസിങ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവർ യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മുടെ ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിക്കി ഇവിടെ നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് റെഡിലാണുള്ളത്. ഹാങ്സങ് ചൈനയുടേതാണ്, അത് നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ഗ്രീനിലാണ്. അതേപോലെ ഷങ്കായ് കമ്പോസിറ്റും ചൈനയുടെയാണ്, ഇരുപത്തി അഞ്ച് പോയിന്റ് ഗ്രീനിലാണ്. എസ് ടി ഐ പതിനൊന്ന് പോയിന്റാണ്. കോസ്പി അതേപോലെ പന്ത്രണ്ട് പോയിന്റ് ഗ്രീനിലാണുള്ളത്. കൂടുതലും എനിക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരു ഗ്രീൻ ക്ലോസിങ് തന്നെയാണ്. ഗ്രീനിൽ പോകുന്ന ഒരു മാർക്കറ്റാണ് കാണാൻ സാധിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിൽ നോർമലി നമുക്കൊരു കൃത്യമായൊരു ട്രെൻഡ് ലഭിക്കാറില്ല. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷാണ്. അതേപോലെ യു എസ് മാർക്കറ്റ് ഓൾമോസ്റ്റ് ബുള്ളിഷാണ്, പക്ഷേ അല്ലെങ്കിൽ ഒരു ന്യൂട്രലാണ് എന്ന് പറയാം. ഇനി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി നാലിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. The moment അൻപത്തി ആറ് പോയിന്റ് ഒരു പ്രോഫിറ്റിലാണ് മാർക്കറ്റ് ഉള്ളത്. ഇന്ന് ഓപ്പണായി. ഇന്നലത്തെ ക്ലോസിങ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിനാലായിരുന്നു. പക്ഷെ ഇന്ന് ക്ലോസിങ് നാൽപ്പത്തി ആറ് പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു ഇന്നുണ്ടായിരുന്നത്. അവിടെ തിരിച്ച് മാർക്കറ്റ് കയറി വരികയാണ് ചെയ്തിട്ടുള്ളത്. സോ ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്തി ഏഴില് ഇന്ന് ഓപ്പണായി. ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപതാണ് ഇപ്പം ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നത് വരെയുള്ള സമയത്ത്. അതുപോലെ ലോ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്, അതായത് opening is equal to law ആണ് വന്നിട്ടുള്ളത്. മാർക്കറ്റ് ഒരു വൺ സൈഡ് മൂവ്മെന്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Then ഇന്നത്തെ ഗ്ലോബൽ ഈവൻറ്റ്സ്, ഇന്ന് വരാനുള്ള കുറേ ഈവൻറ്റ്സ്, ഇതിൽ കുറേ എണ്ണം ഓൾറെഡി ഡാറ്റ റിലീസ് ആയതുണ്ട്. Japan Tankan all big industries capex, Japan Tankan all big manufacturing outlook index, China Caixin manufacturing index, major എല്ലാ ഒട്ടുമിക്ക കൺട്രീസിൻ്റെയും global manufacturing P M I ഇന്നാണ് റിലീസാവുന്നത്. സൗത്ത് കൊറിയയുടെ imports and export year to year data ഇന്ന് റിലീസാവുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തേക്ക് ഈ മോർണിംഗിൽ എനിക്ക് കിട്ടിയ ഗ്ലോബൽ ഈവൻസിൻ്റെ ലിസ്റ്റ്. Then എന്താ പറയുക, ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്ന് റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ ഇല്ല. അതിൻ്റെ കാരണം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഇന്ന് ബാങ്ക് ഹോളിഡേ ആണ്, അതുപോലെ ഒരു ഫിനാൻഷ്യൽ ഇയറിൻ്റെ തുടക്കമാണ്. നോർമലി ഒരു ക്ലോസിംഗ് ഹോളിഡേ ആയിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യാറുള്ളത്. Then F N O ഇന്ന് ട്രേഡ് ചെയ്യാൻ വേണ്ടി സ്റ്റോക്ക് ഓപ്ഷൻസ് ചെയ്യുന്നവരാണെങ്കിൽ ഇന്ന് സീലിൻ്റെ എഫ് എൻ ഒ ബാൻ ആണ്. അപ്പോൾ സീലിൽ ഇന്ന് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇത് എഫ് എൻ ഒ ബാൻ വരുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് വൈഡ് ഒരു പൊസിഷൻ സൈസിന് ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു നൂറ് കോൺട്രാക്ട്സ് ആണ് ട്രേഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൽ ഓൾറെഡി നയൻറ്റി ഫൈവ് കോൺട്രാക്ട്സും സെൽ ഓഫ് ആയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഉള്ള ഇത് പൊസിഷൻ ബാൻ ചെയ്ത് വയ്ക്കും. അത് ട്രേഡ് ചെയ്യാൻ സാധിക്കും, ട്രേഡ് ചെയ്യാൻ അനുവദിക്കില്ല എൻ എസ് സി ആയാലും ബി എസ് സി ആയാലും. അതാണ് ഈ എഫ് എൻ ഒ ബാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരമാവധി കൊടുക്കാവുന്ന അത്രയും സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സീൽ ഇന്ന് ഓപ്ഷൻസ് ട്രേഡിംഗ് ഇല്ല. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഈ ഒരു സമയത്തേക്കുള്ളത്. ഇനി നമുക്ക് മാർക്കറ്റിൻ്റെ ഇന്ന് മിഡ് ക്യാപ്പിൻ്റെ ഒരു എക്സ്പയറിയാണ്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് മറ്റ് കാര്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഇന്നത്തെ റാസ് ലെവലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത് ഇന്നത്തെ നോ ട്രേഡ് സോണിലാണ് മാർക്കറ്റ് ക്ലിയർലി അവസാനിച്ചിരിക്കുന്നത്. താഴെ ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ട്, അതായത് ബ്രേക്ക് ഡൗൺ ലെവലിൽ സപ്പോർട്ട് എടുത്ത് തിരിച്ച് മുകളിലേക്ക് പൊങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഇപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ അത് സി പി ആറിൻ്റെ സെൻട്രലാണ് വന്ന് കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പൊങ്ങണം. യെസ്റ്റർഡേ ഹൈ, അതായത് പത്ത് അഞ്ഞൂറ്റി എഴുപത് കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് കയറണമെങ്കിൽ മാത്രമേ അതൊരു ബുള്ളിഷായി എന്ന് പറയാൻ സാധിക്കുള്ളൂ. മാർക്കറ്റ് ഇതുവരെയുള്ള ഒരവസ്ഥ വെച്ചിട്ട് ഈ ഒരു മിനിഞ്ഞാന്നും ഇന്നലെയൊക്കെ വന്ന ലെവൽ കണ്ടില്ലേ, ഈ ഒരു ലെവല് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണം. മോസ്റ്റ് പ്രോബബ്ലി അതിന് തന്നെയാണ് സാധ്യത കാണുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ പത്ത് അഞ്ഞൂറ് എന്ന സൂപ്പർ സപ്പോർട്ടിൻ്റെ മുകളിൽ ക്ലോസിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. നെഗറ്റീവായിട്ട് അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും ഇതിനകത്ത് കണ്ടിട്ടില്ല. സോ മാർക്കറ്റ് ഇന്ന് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സോൺ ഉണ്ടല്ലോ, ഈ ഒരു സോൺ കെയർഫുള്ളായിട്ട് ഇതിൻ്റെ ഇടയിൽ എൻട്രി എടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. മാർക്കറ്റ് പിന്നെ നിഫ്റ്റിയുടെ സോറി റാസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് പത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറായിരിക്കും. അതേപോലെ ഡേ ലോ എന്ന് പറയുന്നത് പത്ത് നാനൂറ്റി അമ്പത്തി ആറായിരിക്കും എന്നാണ് പറയുന്നത്. അത് ഇന്നലത്തെ ക്ലോസിംഗ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്നലത്തെ ഹൈനേക്കാളും മുകളിലാണ് ഇന്നത്തെ ഡേ ഹൈ പറഞ്ഞിരിക്കുന്നത്. ഇന്ന ഇന്നലത്തെ ഡേ ലോനേക്കാളും ഓൾമോസ്റ്റ് അടുത്തായിട്ട് തന്നെയാണ് ഇന്നത്തെ ഡേ ലോ പറഞ്ഞിരിക്കുന്നത്. അതായത് day low most probably same വരികയാണെങ്കിലും ഡേ ഹൈ മുകളിലോട്ട് പോകും. അതായത് ഒരു പോസിറ്റീവ് മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് റാസ് പറയുന്നത്. അതുപോലെ നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള ഒരു നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണിന്റെ എന്താ പറയുക രണ്ട് വശത്തേക്കും ഈക്വലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സി പി ആർ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് എങ്ങോട്ടും പോകാൻ പ്രത്യേകിച്ച് കൺട്രോൾസ് ഒന്നുമില്ല, പ്രത്യേകിച്ച് കണ്ടീഷൻസും ഇല്ല. അപ്പോൾ ഇന്നത്തെ ഒരു സാധ്യതയിൽ നല്ല രീതിയിലൊരു മിനിഞ്ഞാന്നൊക്കെ കണ്ട അതേ രീതിയിലുള്ള ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടെങ്കിൽ ഇന്ന് മാർക്കറ്റ് ഇന്നലത്തെ ഹൈ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പത്ത് പത്ത് അഞ്ഞൂറ്റി എഴുപത് അറുന്നൂറ് ആ ലെവലാണ് ഒരു റിവേഴ്സലിന് സാധ്യതയുള്ളത്. ഇവിടെ വരെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ നിന്ന് ഫർദർ അപ്പ് മൂവ്മെന്റ് ആണോ അല്ല വീണ്ടും തിരിച്ച് നോ ട്രേഡ് സോണിലേക്കാണോ വരുന്നത് എന്ന് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. സോ ഈ ഒരു ലെവല് പത്ത് അറുന്നൂറ് എന്ന ലെവലിനെ നിങ്ങൾ ഒരു ബ്രേക്ക് ഈവൻ പോയിന്റ് ആയിട്ട് നിർത്തുക. പത്ത് അറുന്നൂറിൽ നിന്നും മുകളിലോട്ടാണെങ്കിൽ ഒരു പക്ഷേ അറുന്നൂറ്റി എഴുപത്തി ആറൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി റെയർ കേസിൽ മാർക്കറ്റ് തിരിച്ചിറങ്ങുകയാണെങ്കിൽ ആ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും ഇതിനകത്ത്. കാരണം സി പി ആറിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഏത് മൊമെന്റിലും എവിടെ വെച്ചിട്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് മൂവ്മെന്റ് തരാൻ സാധ്യതയുണ്ട്. സോ അത് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇനി ഇൻ കേസ് മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇന്ന് തരുന്നതെങ്കിൽ ഇവിടെ സി പി ആറിന് ലോവർ സി പി ആർ പത്ത് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണുള്ളത്. അപ്പോൾ എന്തായാലും അത് ക്രോസ് ചെയ്ത് താഴോട്ട് ഇറങ്ങുന്ന നിമിഷത്തിൽ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് പത്ത് നാനൂറ്റി അമ്പതിൽ ഒരു സപ്പോർട്ട് ലൈൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ പത്ത് നാനൂറ്റി അറുപത്തി മൂന്ന് ഇന്നലത്തെ ഡേ ലോ ആണ്. പത്ത് നാനൂറ്റി അമ്പത്തഞ്ച് എന്ന് പറയുന്നത് ഇന്ന് പ്രതീക്ഷിക്കുന്ന ഡേ ലോ ആണ്. അത് പത്ത് നാനൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഒരു റാസ് ലെവലിൻ്റെ സപ്പോർട്ടാണ്. സോ മാർക്കറ്റ് ഇവിടെ നിന്ന് താഴോട്ട് പോവില്ല, നാനൂറ്റി അമ്പത് ലെവലിൽ നിന്ന് താഴോട്ട് പോവില്ല എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മോസ്റ്റ് പ്രോബബ്ലി ഇത് മുകളിലോട്ട് തന്നെ പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. മാർക്കറ്റാണ്, മാർക്കറ്റ് ലൈവ് മാർക്കറ്റിലെ ആൾക്കാർ വാങ്ങുന്നതിനും വിൽക്കുന്നതിനനുസരിച്ചാണ് പ്രൈസ് ആക്ഷൻ മൂവ് ചെയ്യുക. സോ ഞാൻ പറഞ്ഞു എന്ന് കരുതി ബ്ലൈൻഡായിട്ട് അതിനെ വിശ്വസിച്ച് മുകളിലോട്ട് മുമ്പോട്ട് പോകരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്യാനുള്ള ഒരു കഴിവ് കൂടി ഉണ്ടായിരിക്കണം. കുറേ സപ്പോർട്ടിംഗ് ഡാറ്റ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. സോ അത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തേക്ക് ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന രീതിയിൽ ഈ പരിപാടി ഇന്നത്തേക്ക് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി നല്ല രീതിയിൽ ഈ ഒരു പ്രീ മാർക്കറ്റ് സെഷൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. എനിക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു നിങ്ങളുടെ ചെയ്തു തരേണ്ട ഒരു ഉപകാരം എന്ന് പറയുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, അതുപോലെ എന്തൊക്കെയാണ് എക്സ്ക്ലൂഡ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരണം. ഞാൻ മെയിൻലി ഇതിനകത്ത് ഓപ്പൺ ഇൻട്രസ്റ്റ്, അതുപോലെ നിഫ്റ്റിയുടെ ഒരു അനാലിസിസ് പ്രധാനമായിട്ട് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. നിഫ്റ്റിയുടെ ഒരു അനലൈസ് അനാലിസിസ് പ്ലസ് ഏതാണോ എക്സ്പയറി ഉള്ളത് അതിൻ്റെ ഒരു അനാലിസിസ്, ഇത് രണ്ടെണ്ണം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എന്തൊക്കെയാണോ വേണ്ടത്, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കഴിഞ്ഞ നമ്മൾ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ നിങ്ങൾ തന്നെയാണ് പറഞ്ഞു തന്നിട്ട് അതിനനുസരിച്ചാണ് അത് എത്തിച്ചിട്ടുള്ളത്, ആ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സോ ഈ പ്രീ മാർക്കറ്റ് സെഷനിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്നതായിരിക്കും. സോ ഇന്നത്തേക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയ വർഷമാണ്. ഹാപ്പി ആയിട്ട് ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യുക, നല്ല തീരുമാനങ്ങൾ എടുക്കുക, വിജയത്തിലേക്ക് തന്നെ യാത്ര ചെയ്യുക. All the best. Thank you very much.